നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് Shalom പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. ആശംസകളും പ്രാർത്ഥനകളും. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളം കൃപ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തവർ ആരുമില്ല. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ രീതിയിൽ പ്രതിസന്ധികൾ നാം നേരിടും. ഈ പ്രതിസന്ധികളെ സമചിത്തതയോടെ നേരിടുവാനുള്ള കൃപ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈ വേദനകളിലും ദുഃഖങ്ങളിലും കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്ന ചിന്ത നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ഈശോ നമ്മളോട് പ്രത്യേകമായി ആഹ്വാനം ചെയ്തു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, അതുകൊണ്ട് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവ് നമ്മൾ എങ്ങനെയാണ് ആശ്വസിപ്പിക്കുന്നത്?
പീഡാസഹനങ്ങൾ സഹിച്ചവരുടെ ചിത്രം നമുക്ക് നൽകിക്കൊണ്ട് അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്നത്. എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ എന്നെ അനുഗമിക്കുക. ആ വലിയൊരാഹ്വാനം നമ്മുടെ ജീവിതത്തിൽ എന്നും സ്വന്തമാക്കുവാൻ ഉത്തരവാദിത്വമുള്ളവരാണ് ക്രിസ്ത്യാനികൾ, വിശ്വാസികളെന്ന നിലയിൽ. ഈശോയുടെ വാക്കുകൾ പൂർണ്ണമായ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയവരാണ് രക്തസാക്ഷികൾ. രക്തസാക്ഷികളുടെ ചുടുനിണമാണ് സഭയുടെ ജീവൻ. അത് വിത്താണ്, അതിലൂടെയാണ് സഭ വളരുന്നത്. ആരംഭം മുതൽ സഭ അങ്ങനെയാണ്. യേശു ജനിച്ചുവെന്ന് കേൾക്കുമ്പോൾ തന്നെ ഹാലിളകിയ ഹെറോദോസ് രാജാവ് കൊച്ചു കുഞ്ഞുങ്ങളെ വധിക്കുകയാണ്. അത് ദൈവരാജ്യത്തിൻ്റെ വികസനത്തിനാണ്. ദൈവരാജ്യം പൂർണ്ണമായി എല്ലാവരിലേക്കും എത്തുമ്പോൾ എത്തണമെങ്കിൽ അത് പൂമത്ത വിരിച്ച പാതകളല്ല നമുക്കുള്ളത്. അത് കഷ്ടപ്പാടുകളുടെ ആണ്, മുള്ളുകൾ നിറഞ്ഞതാണ്, കല്ലുകൾ നിറഞ്ഞതാണ്, വേദന നിറഞ്ഞതാണ്. അത് നമ്മെ പഠിപ്പിക്കുന്നതാണ് സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ആകർഷകമായ മുഖമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശേഷിപ്പിക്കുന്ന രക്തസാക്ഷികൾ. ആ രക്തസാക്ഷികളെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത് ഈ എപ്പിസോഡുകളിലെല്ലാം. അത് സഭയുടെ ഏറ്റവും ആകർഷകമായ മുഖമാണ്. രക്തസാക്ഷികൾ, യേശുവിന് വേണ്ടി ജീവൻ സമർപ്പിക്കുന്ന രക്തസാക്ഷികളില്ലെങ്കിൽ സഭയ്ക്ക് ജീവനില്ല. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലും ധീരതയോടുകൂടി ജീവൻ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്ന ആയിരങ്ങളെ നാം ദർശിക്കുന്നത്. നമുക്ക് എൺപതിലധികം രാജ്യങ്ങളിൽ കടുത്ത മതമർദ്ദനമാണ്. സുവിശേഷമൊന്ന് എടുത്ത് വായിക്കുവാൻ അവകാശമില്ലാത്ത രാജ്യങ്ങളാണുള്ളത്. ധീരതയോടുകൂടി സുവിശേഷം പ്രസംഗിക്കുവാൻ അനുവാദമില്ലാത്ത രാജ്യങ്ങൾ. അത്തരം രാജ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ജപ്പാൻ. ജപ്പാനിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതുകളിലാണ് സുവിശേഷം എത്തുന്നത്. ആ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ കടുത്ത മതമർദ്ദനത്തിന്, ക്രൂരമായ പീഡനത്തിനിരയായ വിശ്വാസ സമൂഹമാണ് ജപ്പാനിലുള്ളത്. അവരുടെ ജീവിതം നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് അവിടെ ആ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ജപ്പാനിലെത്തി. കുറച്ച് വർഷങ്ങൾ അവിടെ ജീവിച്ചു. അവിടെ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചു. ആദ്യത്തെ നാൽപ്പത് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇരുന്നൂറ്റൻപതിലധികം ദേവാലയങ്ങളും മൂന്ന് ലക്ഷത്തോളം വിശ്വാസ സമൂഹവും അവിടെ വളരെ കുറഞ്ഞ കാലഘട്ടത്തിൽ തന്നെ കടന്നു വന്നു. എന്നാൽ പിന്നീടുള്ള കാലഘട്ടം കടുത്ത മതമർദ്ദനത്തിൻ്റേതായിരുന്നു. അതിപ്പോഴും തുടരുന്നു എന്നുള്ളത് ഇത് വൈപരീത്യം.
നാം ആ അവസരത്തിൽ ആ ആദ്യത്തെ കാല അൻപത് വർഷം സമാധാനമായി പോയെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ പിന്നീടുള്ളൊരു മുന്നൂറ് വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് വരെ ഉള്ള ആ ഒരു കാലഘട്ടം ഇരുന്നൂറ്റമ്പത് വർഷത്തിലധികം സഭ വളരെ ക്ലേശങ്ങൾ സഹിച്ചു. സഭ ഇല്ലാതാക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു. എന്നാൽ സഭ ഇല്ലാതാകുമോ? ഇല്ല, ഇത് കർത്താവിൻ്റേതാണ്. സഭയെ ഇല്ലാതാക്കുവാൻ മുൻനിരയിൽ നിന്ന് മുന്നോട്ടിറങ്ങി അവസ ഡമാസ്കസിലേക്ക് തീട്ടൂരുമായി അതിവേഗം പാഞ്ഞുപോയ പൗലോസ് അപ്പസ്തോലനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് വിജാതീയരിലേക്ക് സുവിശേഷം ദൈവം എത്തിക്കുക. ഇതൊരു അത്ഭുതമാണ്. സഭയെ പീഡിപ്പിക്കുന്ന പത്രോസ് പൗലോസ് ശ്ലീഹായോട് ഈശോ പറഞ്ഞു, നീ തൊഴിക്കുന്നത് ആണിക്കിട്ടാണ് എന്ന് പറഞ്ഞാൽ നിൻ്റെ കാൽ മാത്രമേ മുറിയൂ, ആണിക്കൊന്നും സംഭവിക്കുകയില്ല. അതാണ് സഭ. അപ്പോൾ അങ്ങനെയുള്ള ശക്തമായ സഭയാണ് ജപ്പാനിലേത്. ഇന്ന് അൻപത് ലക്ഷം ആളുകൾ, പതിനാറ് രൂപതകൾ, ആയിരത്തഞ്ഞൂറിലധികം വൈദികർ, അവിടുത്തെ സമൂഹത്തിൽ പുളിമാവായിട്ട് മലമേൽ പണിതിരിക്കുന്ന പട്ടണമായിട്ട് വലിയ സാക്ഷ്യമായിട്ട് പ്രകാശമായി പ്രവർത്തിക്കുന്ന വലിയ സഭ. എന്നാൽ അവിടെ സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല. സുവിശേഷം യഥാർത്ഥ അർത്ഥത്തിൽ പ്രസംഗിക്കുവാൻ, സ്വാതന്ത്ര്യത്തോടെ പ്രസംഗിക്കുവാൻ അനുവാദമില്ലാത്ത രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ജപ്പാൻ ഇന്ന് വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ധീരതയോടുകൂടി ജീവൻ ത്യജിച്ചവരെ നാം അനുസ്മരിക്കുകയാണ്.
Jovakilum വാഴ്ത്തപ്പെട്ട Cayiyus ഉം. നാഗസാക്കിയിലെ മലനിരകളിൽ ക്രിസ്ത്യാനികളുടെ രക്തവും കണ്ണീരും നിലവിളിയും അലയടിച്ചു. ക്രിസ്തുമതത്തെ ജപ്പാനിൽ നിന്നും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ ഭരണാധികാരികൾ മതമർദ്ദനം ശക്തമാക്കിക്കൊണ്ടിരുന്നു. മിഷനറിമാർ ജപ്പാനിലേക്ക് കടക്കുവാൻ അടുത്തുള്ള രാജ്യമായ ഫിലിപ്പീൻസിൽ ഒളിച്ചു പാർത്തുകൊണ്ടിരുന്നു. മനിലയിൽ നിന്നും പുറപ്പെട്ട കപ്പലിലെ ക്യാപ്റ്റനായിരുന്ന ജോവാക്കിമിനെ ക്രിസ്ത്യാനികളെ കടത്തുന്നു എന്നാരോപിച്ച് പടയാളികൾ രാജദ്രോഹക്കുറ്റം ചുമത്തി തുറുങ്കിലടച്ചു. ക്രിസ്തുവിശ്വാസം ഉപേക്ഷിക്കാൻ ഭരണാധികാരികൾ അവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവരാകട്ടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ക്രിസ്തുവിനെ പ്രകീർത്തിച്ചു. ജോവാക്കിമിനെ നാഗസാക്കി കുന്നുകളിലേക്ക് കൊണ്ടുപോവുകയും മരത്തടിയിൽ ബന്ധിച്ച് കാൽച്ചുവട്ടിൽ തീ കൊളുത്തുകയും ചെയ്തു. ഏതാനും മണിക്കൂറുകൾക്കകം അഗ്നിപീഡനത്തിന് വിധേയനായി ജോവാക്കിം മരിക്കുകയും അദ്ദേഹത്തിൻ്റെ ശിരസ് വെട്ടിമാറ്റി കുന്തത്തിൽ ഉയർത്തി നിർത്തുകയും ചെയ്തു.
Jovakilum എന്ന ഫിലിപ്പൈൻസിൽ നിന്ന് കടന്നു വന്ന ഒരു വ്യക്തി, അയാൾ കപ്പലിലെ ക്യാപ്റ്റനാണ് Jovakilum. ആ കപ്പലിൽ മൂന്ന് മിഷണറിമാർ, യൂറോപ്യൻ മിഷണറിമാർ കൂടി നുഴഞ്ഞു കയറിയിരുന്നു. അത് ക്യാപ്റ്റൻ അറിഞ്ഞിരുന്നില്ല. ജപ്പാൻ തീരത്തേക്ക് അടുത്തു. ഒരു പ്രത്യേക നിയമം ജപ്പാനിൽ പാസ്സാക്കിയിരുന്നു. ജപ്പാനിലുള്ള ആരും പുറത്തു പോകാൻ പാടില്ല, ജപ്പാനിൽ നിന്ന് പുറമേ നിന്ന് ആരും ജപ്പാനിലേക്ക് വരാനും പാടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ക്രിസ്ത്യാനികളാണെന്നറിഞ്ഞാൽ അതിനാൽ തന്നെ കൊല്ലപ്പെടും. ഇവിടെ Jovakilum കപ്പലിൻ്റെ ക്യാപ്റ്റൻ പിടിക്കപ്പെട്ടു. അദ്ദേഹം കത്തോലിക്കനാണ്, ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞു. കൂടെ ഉണ്ടായത് മിഷണറിമാരും പിടിക്കപ്പെട്ടു. അവരെ തുറുങ്കിലടച്ചു, അവരെ അഗ്നിക്കിരയാക്കി. Jovakilum ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ആ ക്യാപ്റ്റൻ ധീരതയോടുകൂടി, അദ്ദേഹം ഒരു മിഷണറിയൊന്നും ആയിരുന്നില്ല, ഒരു കപ്പലിലെ ക്യാപ്റ്റൻ, എങ്കിലും രക്ഷപ്പെടാമായിരുന്നു, ഞാൻ വിശ്വാസം ഉപേക്ഷിച്ചാൽ മതി. പക്ഷെ ഉപേക്ഷിക്കാതെ ധീരതയോടെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കുന്നു, അവൻ്റെ സുവിശേഷം നിത്യം നിലനിൽക്കുന്നു. ആ അത്ര തീക്ഷ്ണതയോടുകൂടി അങ്ങനെ ധാരാളം ആളുകൾ ജപ്പാനിൽ ധീരതയോടുകൂടി സുവിശേഷം പ്രസംഗിച്ച് അവിടത്തേക്ക് വേണ്ടി രക്തസാക്ഷികളായി തീർന്നു. കടുത്ത മതമർദ്ദനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവിധ പീഡന മുറകളും അവർ അവിടെ പ്രയോഗിച്ചിരുന്നു. മുഖത്തേക്ക് വെള്ളമടിച്ച് വളരെ ശക്തിയോടുകൂടി വെള്ളം പമ്പ് ചെയ്ത് ആളുകളെ കൊല്ലുമായിരുന്നു. അവിടെ തല കീഴാക്കി വലിയൊരു കുഴി, കുഴിയിൽ തല കീഴാക്കി അവരെ നിർത്തും. കുഴി നിറച്ചും മുഖത്തിനോട് ചേർത്ത് വെച്ച് ദുർഗന്ധമുള്ള വസ്തുക്കൾ, ചീഞ്ഞളിഞ്ഞ വസ്തുക്കൾ നിറയ്ക്കും. തല കീഴായി തൂങ്ങി ആ കുഴിയിലേക്ക് അരയോളം ഭാഗം കുഴിയിലേക്ക് താഴ്ത്തി നിർത്തും. അങ്ങനെ മരണം വരെ ഈ ദുർഗന്ധവും അടിച്ചുകൊണ്ട് അങ്ങനെ അവിടെ ആ കുഴിയിലായിരുന്നുകൊണ്ട് ധീരതയോടുകൂടി ജീവൻ സുവിശേഷത്തിന് വേണ്ടി സമർപ്പിച്ച വലിയ രക്തസാക്ഷികൾ. എത്രയോ കഠിനമായ പീഡകളാണ്. ഏറ്റവും ക്രൂരമായിട്ടുള്ള പീഡാസഹനം. വലിയൊരു കുഴി, കാലുകൾ രണ്ടും കൂട്ടിക്കെട്ടും, ഒരു കൈകൂടി ശരീരത്തിലേക്ക് കൂട്ടി കെട്ടിയതിന് ശേഷം വലിയൊരു കുഴിയിലേക്ക് ഇറക്കി നിർത്തും. അതിനുശേഷം തലകീഴായിട്ട് കുഴിയിലേക്ക് ഇറക്കി കഴുത്തിൻ്റെ ഈ ഭാഗം മുറിച്ച് രക്തം പതുക്കെ ഇറ്റിറ്റായിട്ട് വാർന്നൊഴുകും. അങ്ങനെ പതുക്കെ പതുക്കെ മരിക്കും. ആ മരി മരിക്കുന്ന ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു കൈ സ്വതന്ത്രമായിട്ടിട്ടിരിക്കുന്നത് എപ്പോഴെങ്കിലും വിശ്വാസം ഉപേക്ഷിക്കണം താല്പര്യമുണ്ടെങ്കിൽ കൈ ഉയർത്തുമെന്നതിനുള്ള അനുവാദത്തിനായിട്ടാണ്. എത്രയോ ക്രൂരമായ പീഡകളായാണ് നമ്മുടെ വിശ്വാസ സമൂഹം അവിടെ അനുഭവിച്ചത്. ആ വിശ്വാസ സമൂഹത്തിൻ്റെ ധീരതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. യേശുവിന് വേണ്ടി മുഴുവൻ ജീവൻ സമർപ്പിക്കുന്ന സമർപ്പിച്ച പത്ത് ലക്ഷത്തിലധികം വിശ്വാസ സമൂഹം ജപ്പാനിൽ മുന്നൂറ് വർഷത്തിനിടയിൽ പത്ത് ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. വളരെ കിരാതമായിട്ടുള്ള മതമർദ്ദനം.
അവ അതിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഇരുന്നൂറ്റി അഞ്ച് പേരെ വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിച്ചു. ജപ്പാനിൽ പീഡകൾ സഹിച്ച ഇരുന്നൂറ്റി അഞ്ച് പേരെ വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിച്ചു. അതിൽ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേര് കായിയൂസിൻ്റേതാണ്. Cayiyus ജനിച്ചത് കൊറിയയിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴിൽ കൊറിയയിലാണ് Cayiyus ജനിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ കൊറിയയിലാണ് Cayiyus ജനിക്കുന്നത്. അദ്ദേഹം ബുദ്ധമതത്തിൽ ഒരു സന്യാസി, ബുദ്ധ സന്യാസിയാകുവാൻ വളരെയധികം ആഗ്രഹിച്ചു. അങ്ങനെ ബുദ്ധ സന്യാസിയായി അദ്ദേഹം മലയുടെ മുകളിൽ ഒരു ഗുഹയിൽ പ്രാർത്ഥനാ നിരതനായി അങ്ങനെ ആയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിനൊന്നുണ്ട്, സമാധാനമില്ല, യഥാർത്ഥത്തിലുള്ള സമാധാനം. അദ്ദേഹം ഉപവാസത്തിലാണ്, പ്രാർത്ഥനയിലാണ്, ഈ ലോകത്തിൻ്റേതായിട്ടുള്ള സുഖസൗകര്യങ്ങളും ലൗകിക ആഡംബരങ്ങളും എല്ലാം ഉപേക്ഷിച്ചു. പക്ഷെ അദ്ദേഹത്തിന് സമാധാനം അന്വേഷിക്കുക, ഇവിടെ ഒരു യഥാർത്ഥത്തിലുള്ള സമാധാനമില്ല എന്നുള്ള തോന്നൽ എപ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ആ താമസിച്ചിരുന്ന ഗുഹയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അതിലൊരു കടുവയുണ്ടായിരുന്നു. ആ കടുവയോട് വളരെ സൗഹൃദം സൂക്ഷിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം കടുവയെ സ്നേഹിച്ചു. കടുവ ഒരു സുഹൃത്തിനെ പോലെ അദ്ദേഹത്തിനോടൊപ്പം ഒരേ ഗുഹയിൽ കഴിഞ്ഞു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ കടുവ ആ ഗുഹ ഒഴിവായി കൊടുത്തു ഈ സന്യാസിക്ക് വേണ്ടി, കായൂസിന് വേണ്ടി. അത്തരം സമർപ്പണം ചെയ്തൊരു വ്യക്തി. പക്ഷേ സമാധാനമില്ല. ക്രൂര മൃഗങ്ങളുമായിട്ട് സമാധാനം സ്ഥാപിക്കും, പക്ഷേ സമാധാനമില്ല. അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഒരു യുവാവ് അദ്ദേഹത്തിന് പ്രത്യക്ഷനാകുകയാണ്. നീ സമാധാനം അന്വേഷിക്കുകയല്ലേ, നിനക്ക് സമാധാനം ലഭിക്കും. നിനക്ക് സമാധാനം ഒരു ഒരു വർഷത്തിനുള്ളിൽ നീ മറ്റൊരു ദേശത്തേക്ക് എത്തും, അവിടെ നിനക്ക് യഥാർത്ഥ സമാധാനം ലഭിക്കും. അപ്രത്യക്ഷനായി. തുടർന്ന് തൊട്ടടുത്ത നാളുകളിൽ തന്നെ ജപ്പാൻ കൊറിയയിൽ വലിയ യുദ്ധം ചെയ്ത് കൊറിയയെ കീഴടക്കുകയുണ്ടായി. തടവുകാർ പിടിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ കായിയൂസും ഉൾപ്പെട്ടിരുന്നു. വളരെ കഷ്ടപ്പെട്ട് കപ്പലിൽ ജപ്പാനിലെത്തുകയാണ് Cayiyus. ജപ്പാനിലെത്തി അവിടെ വീണ്ടും തൻ്റെ പ്രാർത്ഥനാ ജീവിതം തുടരുകയാണ്. അവിടെ അത്ഭുതകരമായിട്ട് തടവറയിൽ നിന്ന് രക്ഷപ്പെട്ട Cayiyus പ്രാർത്ഥനാ നിരതനായിരിക്കുമ്പോൾ ഒരു ദർശനമുണ്ടാകുകയാണ്. ആ അവസരത്തിൽ അദ്ദേഹം രോഗിയായി തീർന്നു. രോഗിയായിട്ട് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി പ്രത്യക്ഷപ്പെട്ടിട്ട് കായൂസിനോട് പറഞ്ഞു, നിനക്ക് സൗഖ്യം ലഭിക്കും, നിനക്ക് യഥാർത്ഥ സന്തോഷം ലഭിക്കും, നിനക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകും. ഈ വാക്കുകൾ അദ്ദേഹത്തിന് കേൾക്കുവാൻ സാധിക്കുകയാണ്. തുടർന്ന് അദ്ദേഹം സൗഖ്യം പ്രാപിച്ച Cayiyus വീണ്ടും പ്രാർത്ഥനാ നിരതനായിട്ട് തൻ്റെ ജീവിതം അവിടെ ചെലവഴിക്കുമ്പോൾ തൻ രോഗിയായിരുന്ന അവസരത്തിൽ ശുശ്രൂഷിക്കാൻ വന്നിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ സമാധാനം ക്രിസ്ത്യാനികളോടുണ്ട്, ക്രിസ്ത്യാനികളോടൊപ്പമുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുവാനൊരു സഹോദരന് വഴി അറിയുവാൻ സാധിച്ചു. ആ സഹോദരൻ കായൂസിനെ ക്രിസ്ത്യാനിയായ സഹോദരൻ്റെ പക്കലെത്തിച്ചു. അവിടെ വചനം പഠിച്ചു, വചനം പങ്കുവച്ചു, അവിടെ സ്നേഹം മനസ്സിലാക്കുവാൻ സാധിച്ചു. കായൂസിന് വളരെ സന്തോഷമായി. Cayiyus കരുതി, എൻ ഞാൻ യഥാർത്ഥത്തിലുള്ള സന്തോഷം എനിക്ക് കിട്ടുകയാണ്. ഈ ക്രിസ്ത്യാനിയായ സഹോദരൻ യേശുവിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടി ഒരു ഈശോസഭാ വൈദികൻ്റെ അടുത്തെത്തിച്ചു. ഈശോസഭാ വൈദികന് കായൂസിന് സുവിശേഷത്തിൻ്റെ ഏറ്റവും ബാലപാഠങ്ങൾ ഭംഗിയായി പറഞ്ഞു കൊടുത്തു. അതിനുശേഷം യേശുവിൻ്റെ ഒരു ചിത്രം കാണിച്ചു. Cayiyus അത്ഭുതപ്പെട്ടു പോയി. താൻ ഗുഹയിലായിരുന്നപ്പോൾ നിനക്ക് യഥാർത്ഥ സമാധാനം കിട്ടുമെന്ന് തൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ യുവാവ് അതേ ചിത്രം തന്നെ. അപ്പോൾ എൻ്റെ ജീവിതം യഥാർത്ഥ സമാധാനം ഈ വ്യക്തിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ജീവിതം സമർപ്പിച്ചു. അദ്ദേഹം മാമോദീസ സ്വീകരിച്ചു. ക്രിസ്ത്യാനിയായി സുവിശേഷ പ്രഘോഷത്തിനായിട്ട് തന്നെ ഏറെ പ്രത്യേകിച്ച് വലിയ ജീവിതാനുഭവത്തിലൂടെ കടന്നുപോയി. താൻ രോഗിയായിരുന്നപ്പോൾ എന്നെ പരിചരിച്ച ആളുകളുടെ അതേ മനോഭാവത്തോടു കൂടി രോഗികൾക്ക് വേണ്ടി ഞാൻ ശുശ്രൂഷ ചെയ്യും. അങ്ങനെ ഫിലിപ്പീൻസിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്യാൻ പോവുകയാണ്, ഏറെ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായിട്ടുള്ള തടവൽ തടവിലുള്ള ആളുകൾക്ക് വേണ്ടി. അങ്ങനെ അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് രോഗികളെ പരിച പരിചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഈ ജപ്പാനിലേക്ക് കടന്നു വരികയാണ്. ജപ്പാനിൽ കടന്നു വന്ന് Cayiyus സുവിശേഷ പ്രഘോഷണ മേഖലയിൽ സ്വയം സമർപ്പിക്കുമ്പോൾ അദ്ദേഹം പ്രത്യേക പാത തിരഞ്ഞെടുക്കുകയാണ്. സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി വിദേശത്തു നിന്ന് വരുന്ന മിഷനറിമാരെ വളരെ രഹസ്യമായിട്ട് ജപ്പാനിൽ എത്തിക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അതാണ് തൻ്റെ മിഷൻ പ്രവർത്തനമെന്ന് തിരി വീണ്ടും തിരിച്ചറിയുകയാണ്. രോഗികളെ പരിചരിക്കുന്നതോടൊപ്പം തന്നെ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് എത്തുന്ന മിഷനറിമാരെ രഹസ്യത്തിൽ സ്വീകരിക്കുകയും അവരെ അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. പക്ഷേ ആ അവസാനം അദ്ദേഹം പിടിക്കപ്പെടുകയാണ്. Cayiyus പിടിക്കപ്പെട്ട് തടവിലാക്കപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലിൽ ഒരു മരത്തിൽ അദ്ദേഹത്തെ ചേർത്ത് നിർത്തി, മരത്തിന് ചുവട്ടിൽ അഗ്നി കൊളുത്തി അദ്ദേഹം അഗ്നിക്കിരയായി, നിത്യസമ്മാനത്തിനർഹനായി. വലിയ സ്വർഗീയ കിരീടം, രക്തസാക്ഷിത്വ മകുടം അദ്ദേഹം ചൂടുകയാണ്.
ഇരുന്നൂറ്റഞ്ച് ജപ്പാൻ രക്തസാക്ഷികളിൽ നൂറ്റി ഇരുപത്തിയെട്ടാമനായി രേഖപ്പെടുത്തിയിരിക്കുന്ന വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട Cayiyus.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ജപ്പാൻ കൊറിയയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയപ്പോൾ Cayiyus പിടിക്കപ്പെടുകയും കപ്പലിൽ കയറ്റി ജപ്പാനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒരു ഈശോസഭാ വൈദികനിൽ ആകൃഷ്ടനായി ക്രിസ്തുമതം സ്വീകരിച്ച് Cayiyus ഫിലിപ്പീൻസിലും ജപ്പാനിലെ പല സ്ഥലങ്ങളിലും വിശ്വാസം പ്രഘോഷിച്ചു. ജപ്പാൻ ഭരണകൂടം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും മരത്തിൽ കെട്ടിനിർത്തി തീ കൊളുത്തി വധിച്ചു കളയുകയും ചെയ്തു. ഒരു ഫ്രഞ്ച് മിഷണറി കായിയൂസിനെക്കുറിച്ച് ഇങ്ങനെ എഴുതി: ഒരു വ്യക്തി തൻ്റെ മനസാക്ഷിയുടെ സ്വരം കേട്ടാൽ ദൈവം തൻ്റെ അത്ഭുതകരമായ വഴികളിലൂടെ അയാളെ രക്ഷയിലേക്ക് നയിക്കും.
ഇരുന്നൂറ്റി അഞ്ച് പേരുടെ കൂടെ വിശു വാ കായിയൂസും വാഴ്ത്തപ്പെട്ടവനായി സഭയിൽ വണങ്ങപ്പെടുകയാണ്. കായിയൂസിൻ്റെ മരണം നമുക്ക് നൽകുന്ന, രക്തസാക്ഷിത്വം നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രചോദനം നമ്മുടെ മനസാക്ഷി, മനസാക്ഷി രൂപീകരണവും അതനുസരിച്ചുള്ള നമ്മുടെ ജീവിത യാത്രയെ യാത്രയും അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. വാഴ്ത്തപ്പെട്ട കായൂസിന് ദൈവം പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ജീവിതപാത തിരഞ്ഞെടുക്കുവാൻ സഹായിച്ചു. നാം പ്രാർത്ഥനയിലാണെങ്കിൽ, ലളിതമായ ജീവിതം നയിക്കുകയാണെങ്കിൽ, ആഡംബരങ്ങളോട് അമിതമായ താല്പര്യം ഇല്ലാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസാക്ഷിയുടെ സ്വരം നമ്മുടെ കാതുകളിലെത്തും. അവിടുന്ന് നമുക്ക് യഥാർത്ഥ വഴി പറഞ്ഞു തരും. നാം സഞ്ചരിക്കേണ്ട വഴികളിൽ ദൈവത്തിൻ്റെ മുഖം നമുക്ക് കാണുവാൻ സാധിക്കും. പാദങ്ങൾക്ക് വിളക്കും വഴിയിൽ പ്രകാശവുമായി ദൈവമുണ്ടാകും. ആ വലിയൊരു സന്ദേശമാണ് വാഴ്ത്തപ്പെട്ട Cayiyus നമുക്ക് നൽകുന്നത്. അവിടെ നമുക്ക് ധീരതയോടുകൂടി രക്തസാക്ഷിത്വം വരിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒരു സമുദ്രത്തിലെ ഓളങ്ങൾ എന്നതുപോലെ ഒരിക്കലും ഒഴിയാതെ കടന്നു വരുമ്പോൾ നഷ്ടധൈര്യരാകുകയില്ല. അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതി ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. അതാണ് രക്തസാക്ഷിത്വം. നിനുവയിലെ ആളുകൾക്ക് സുവിശേഷം പ്രസംഗിക്കുവാൻ നിയോഗിക്കപ്പെടുന്ന പ്രവാചകൻ, യൗനാൻ പ്രവാചകൻ, തൻ്റെ പ്രതിസന്ധികളിൽ ഒളിച്ചോടിയെങ്കിലും ദൈവം നിനുവയിൽ തന്നെ എത്തിക്കുന്നില്ലേ? അതുപോലെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. എന്നെ വലിച്ചെറിയൂ എന്നല്ലേ പറയുന്ന പ്രവാചകൻ. നമുക്ക് ആ ധീരതയോടുകൂടി നമ്മുടെ പ്രതിസന്ധികൾ ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ മനസാക്ഷിയാണ് പ്രധാനപ്പെട്ടത്. തിന്മ ചെയ്യുന്ന ചെയ്യുവാൻ ഒരിക്കലും അനുവദിക്കുകയില്ല ഈ മനസാക്ഷി. ധീരതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുവാൻ അനുദിന ജീവിതത്തിൽ നമുക്ക് സാധിക്കും.
കഴിയുന്ന ദിവസങ്ങളിലെല്ലാം ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ നമുക്ക് കഴിയുന്നത് എന്താണ്? അവിടുന്ന് നമുക്ക് നൽകുന്ന മനസാക്ഷിയുടെ വലിയ പ്രചോദനമാണ്. അവിടുത്തെ പ്രത്യേകമായിട്ടുള്ള കൂദാശകൾ സ്വീകരിക്കുവാൻ, ഒരു അടുക്കലടുക്കൽ കുമ്പസാരിക്കുവാൻ, പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് ശുശ്രൂഷ ചെയ്യുവാൻ, രോഗികളെ പരിചരിക്കുവാൻ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഏറ്റവും സ്നേഹത്തോടുകൂടി അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ശുശ്രൂഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് എല്ലാം ഈ മനസാക്ഷിയുടെ സ്വരം നമ്മൾ ശ്രവിക്കുമ്പോൾ നമുക്ക് സാധിക്കുന്ന രക്തസാക്ഷിത്വമാണ്. അത് നമുക്ക് കഴിയും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന കഷ്ടപ്പാടുകൾ മനസാക്ഷിയുടെ സ്വരം ദൈവത്തിൻ്റെ വചനത്തിൽ ശ്രവിക്കുവാനും അവിടുത്തെ ദർശനം ലഭിക്കുവാനും സന്ത എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കുവാനും നമുക്ക് സാധിക്കും. ഏത് സാഹചര്യങ്ങളിലും യഥാർത്ഥ സന്തോഷം യേശുവാണ്, യേശുവിൻ്റെ കുരിശാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. മറ്റെവിടെയും സന്തോഷം കിട്ടുകയില്ല. മറ്റ് സന്തോഷങ്ങളെല്ലാം കുമിളകൾ പോലെയാണ്, അവ നിമിഷങ്ങൾ കൊണ്ട് അപ്രത്യക്ഷമാകും. പ്രഭാതത്തിലെ മേഘം പോലെയാണ്, പെയ്തൊഴിഞ്ഞ് അപ്രത്യക്ഷമാകും. പുല്ലിലെ മഞ്ഞുതുള്ളി പോലെയാണ്, അവ നിമിഷങ്ങൾ കൊണ്ട് നമ്മിൽ നിന്ന് ദൂരെ പോകും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ വാഴ്ത്തപ്പെട്ട Cayiyus നമുക്ക് നൽകുന്ന വലിയ സന്ദേശമുണ്ട്. മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കുക, ദൈവത്തിൻ്റെ വഴി കണ്ടെത്തുക, വലിയ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. അതാണ് രക്തസാക്ഷിത്വം. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ജപ്പാനിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ തീഷ്ണതയോടുകൂടി യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചു. ദൈവം അവരെ തിരഞ്ഞെടുത്തു. കർത്താവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിലും രക്തസാക്ഷിത്വമുണ്ട്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, ഞങ്ങൾക്ക് ശക്തി നൽകണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ രക്തസാക്ഷിത്വത്തിൻ്റെ വഴികൾ മുൻപിൽ തെളിഞ്ഞ് കണ്ടപ്പോൾ താൻ കുറ്റവാളിയാക്കപ്പെടും, ശിക്ഷിക്കപ്പെടും, ഒരുപക്ഷെ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടും. ഇനി വലിയ തിക്താനുഭവത്തിൻ്റെ വ്യാകുലങ്ങളുടെ വഴിയാണുള്ളത്. പിന്മാറിയില്ല. കാരണം ദൈവം എൻ്റെ കൂടെയുണ്ട്. ഇതാ കർത്താവിൻ്റെ ദാസി. അമ്മയുടെ നല്ല മനോഭാവം, അമ്മയുടെ ആത്മീയത ഉണ്ടാകുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ജപ്പാനിലെ രക്തസാക്ഷികളുടെ വലിയ മാതൃക നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാം. തീഷ്ണതയോടുകൂടി എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന അപ്പസ്തോലൻ്റെ മുദ്രാവാക്യം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്കവിടുത്തെ പിഞ്ചൊല്ലാം. നമ്മുടെ സഹനങ്ങളും വേദനകളും ശാന്തതയോടുകൂടി ഏറ്റെടുക്കുകയും സമാധാനമുള്ള ജീവിതം നയിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തു മാർഗചരിച്ചോരനേകർ.
Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.